ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് പത്താം ക്ലാസ്സിലെ പ്രിയദർശനം എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ്. പ്രശസ്ത കവിയായ കുമാരനാശാൻ്റെ മനോഹരമായ കവിതയാണ് നളിനി. ഈ കവിതയ്ക്ക് ഒരു സ്നേഹം എന്നൊരു പേര് കൂടി നൽകപ്പെട്ടിരുന്നു. ഈ കവിതയിലുള്ള നിഷ്കളങ്കമായ പവിത്രമായ സ്നേഹത്തിൻ്റെ ആ ഒരു ഭാവത്താലാണ് കവിതയ്ക്ക് ഒരു സ്നേഹം എന്നൊരു പേര് കൂടി നൽകുന്നത്. സത്യത്തിൽ നളിനി എന്ന പേരിനേക്കാൾ ഒരു സ്നേഹം എന്ന പേര് കുറച്ചുകൂടി കവിതയോട് ചേർന്ന് നിൽക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. നളിനിയുടെ ഉള്ളിലുള്ള സ്നേഹത്തിൻ്റെ ആ ഒരു തീവ്രതയും അതിൻ്റെ ഉച്ചസ്ഥായിലെത്തുന്ന ഒരവസ്ഥയുമാണ് കവിതയിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സ്നേഹത്തിന് വേണ്ടിയുള്ള കവിതയായി നളിനിയെ പരിഗണിക്കാൻ കഴിയുന്നു. ഈ കവിതയുടെ ആദ്യ ഭാഗങ്ങൾ നമുക്കൊന്ന് ചുരുക്കി മനസ്സിലാക്കാം. നളിനിയും ദിവാകരനും കളിക്കൂട്ടുകാരായിരുന്നു. അവർ ഒരുമിച്ച് കളിച്ച് വളർന്നവരാണ്. സന്യാസത്തിൽ പ്രിയം തോന്നുന്ന ദിവാകരൻ നാട് വിട്ടു പോകുന്നു. പിന്നീട് തൻ്റെ വിവാഹം നിശ്ചയിക്കുന്ന വാർത്ത അറിയുന്ന നളിനി അവിടെ നിന്നും ഓടിപ്പോയി ഒരു പൊയ്കയിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുകയാണ്. തനിക്ക് ദിവാകരനോട് അത്രമാത്രം പ്രണയമായിരുന്നു. ദിവാകരനെ പിരിയുന്നതിനെപ്പറ്റി അവൾക്ക് ചിന്തിക്കാൻ കൂടി കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് തൻ്റെ ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് അവളവിടെ ശ്രമിക്കുന്നത്. പക്ഷേ ആ അവസരത്തിൽ ഒരു സന്യാസിനി വന്ന് നളിനിയെ രക്ഷപ്പെടുത്തി കൊണ്ടുപോവുകയാണ്. അങ്ങനെ രക്ഷപ്പെടുത്തിയ ശേഷം അവൾ തപസ്സനുഷ്ഠിച്ച് ബാക്കിയുള്ള തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. അങ്ങനെ തപസ്സനുഷ്ഠിച്ച് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ പോലും അവളുടെ മനസ്സിലുള്ളത് ദിവാകരൻ്റെ മുഖമാണ്. ദിവാകരനെ ഒരു നോക്ക് കാണണം എന്ന് ഒരുപാട് ആഗ്രഹിച്ചുകൊണ്ടാണ് നളിനി ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. തപസ് ചെയ്യുകയാണെങ്കിൽ പോലും അവളുടെ മനസ്സ് പൂർണ്ണമായും തപസ്സിലായിരുന്നില്ല. തൻ്റെ പഴയ കളിക്കൂട്ടുകാരനെ, തൻ്റെ ദിവാകരനെ ഒന്ന് കണ്ടുമുട്ടുന്നതിനെ പറ്റി അവൾ ഒരുപാട് ചിന്തിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ചിന്തിച്ചിരുന്ന് പ്രിയപ്പെട്ട ആ ഒരു ദർശനം, ആ ദിവാകരനെ കാണുക എന്ന ആ ദർശനം നേടിയതിനാലാണ് ഈ പാഠഭാഗത്തിന് പ്രിയദർശനം എന്ന പേര് നൽകിയിരിക്കുന്നത്. പ്രിയത്തോടെ കാത്തിരുന്ന, കാണുവാനേറെ കൊതിച്ചിരുന്ന ഒരാളെ കാണുന്ന ആ ഒരു നിമിഷം, ആ ഒരു മുഹൂർത്തം, അത് പ്രിയപ്പെട്ട ഒരു നിമിഷമായി മാറുന്നു, പ്രിയപ്പെട്ട ഒരു ദർശനമായി മാറുന്നു. ആ അർത്ഥത്തിൽ പ്രിയദർശനം എന്ന പേര് എന്തുകൊണ്ടും പാഠഭാഗത്തിന് അനുയോജ്യമാണ് എന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. ഇനി നമുക്ക് നളിനി ദിവാകരനെ കണ്ടപ്പോൾ ഇത്രമാത്രം കാണാൻ ആഗ്രഹിച്ച് കൊതിച്ച് ഇരിക്കുകയാണ്. വർഷങ്ങളോളമുള്ള കാത്തിരിപ്പിനൊടുവിൽ ദിവാകരനെ കണ്ടപ്പോൾ എന്തൊക്കെയാണ് നളിനി ദിവാകരനോട് പറയുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. സ്വാഭാവികമായിട്ടും ദിവാകരനെ കണ്ട ആ നിമിഷം നളിനിക്ക് ഒരുപാട് സന്തോഷമുണ്ടായി. തൻ്റെ പഴയ കളിക്കൂട്ടുകാരനെ വീണ്ടും കണ്ടതിലുള്ള ആനന്ദവും ഉത്സാഹവും അവളുടെ വാക്കുകളിൽ പ്രകടമാണ്.
അങ്ങനെ നളിനി ദിവാകരനോട് സംസാരിക്കുകയാണ്. നളിനി ദിവാകരനെ ദിവാകരന് പെട്ടെന്ന് കാണുമ്പോൾ, നളിനിയെ കാണുമ്പോൾ മനസ്സിലാവുന്നില്ല. തൻ്റെ പഴയ കളിക്കൂട്ടുകാരി ഇത്രയും കാലം തന്നെ ഓർത്തിരിക്കുകയാണെന്നൊന്നും ദിവാകരൻ വിചാരിക്കുന്നില്ല. അപ്പോൾ ദിവാകരനെ കാണുന്ന നളിനി തന്നെ സ്വയം പരിചയപ്പെടുത്തുകയാണ്. നളിനി ദിവാകരനോട് പഴയ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. ഒരുപാട് കാലമായി കാണാൻ ആഗ്രഹിച്ചാണ് താനിരിക്കുന്നതെന്നും പഴയ കളിക്കൂട്ടുകാരിയായ നളിനിയാണ് ഞാനെന്നും പറഞ്ഞ് ദിവാകരനെ പരിചയപ്പെടുത്തുന്ന ഒരു ഹൃദ്യമായ രംഗമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരുപാട് കാലമായി കാണാൻ കാത്തിരിക്കുന്ന ആളെ കണ്ടപ്പോൾ ഉണ്ടായ ആനന്ദം നളിനി വെളിപ്പെടുത്തുകയാണ്. കഷ്ടകാലമെല്ലാം കഴിഞ്ഞതുപോലെയാണ് നളിനിക്ക് അപ്പോൾ അനുഭവപ്പെടുന്നത്. അതിനാൽ തന്നെ പ്രിയപ്പെട്ട ദിവാകരനെ ഒരു നോക്ക് കാണാൻ കഴിഞ്ഞതിൽ കഷ്ടകാലമെല്ലാം കഴിഞ്ഞു, ഇപ്പോൾ ഭാഗ്യം രൂപമെടുത്ത് വന്നതുപോലെയാണ് തനിക്ക് അനുഭവപ്പെടുന്നത്. അപ്പോൾ ദിവാകരൻ ഒരു ഭാഗ്യത്തെ പോലെ തൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നു. കഷ്ടകാലമെല്ലാം കഴിഞ്ഞുകൊണ്ട് ഒരു നല്ലൊരു കാലം തന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. താൻ ആഗ്രഹിച്ച ആളെ കണ്ടപ്പോഴുണ്ടായ ആനന്ദം കൊണ്ട് നളിനി ഇങ്ങനെ ദിവാകരനോട് പറയുകയാണ്, ഇനിയിപ്പോൾ ഇത്രയും കാലം ഞാൻ കാണാൻ കാത്തിരിക്കുന്ന ആളെ കണ്ടപ്പോൾ എനിക്കതിയായ സന്തോഷമുണ്ടായി. അതിനാൽ തന്നെ ഇനിയിപ്പോൾ ദിവാകരന് ഇവളെ മനസ്സിലായില്ലെങ്കിലും മനസ്സിലായാലും താൻ ഭാഗ്യവതിയാണ്, ഭാഗ്യവതിയാണ് കാണാൻ കഴിഞ്ഞതിൽ ഭാഗ്യവതിയാണ്. മനസ്സിലായാലും ഇല്ലെങ്കിലും തനിക്ക് ആഗ്രഹിച്ച കാര്യം, അതായത് ദിവാകരനെ ഒന്ന് കാണുക എന്നുള്ള കാര്യം സാധിച്ചതിൽ ഒരുപാട് ഭാഗ്യവതിയാണ്, സന്തോഷവതിയാണ് എന്നുള്ള കാര്യം നളിനി ദിവാകരനോട് പറയുകയാണ്. അപ്പോൾ ഒരുപാട് കാലമായി കാണാൻ കാത്തിരുന്ന ഒരാളെ കണ്ടു കിട്ടിയപ്പോൾ, അതായത് അത്ര കാലം കാണാനുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് നളിനി ജീവിച്ചിരുന്നത്. ഒരു നോക്കെങ്കിലും തൻ്റെ പ്രിയതമനെ, തൻ്റെ പ്രിയപ്പെട്ടവനെ ഒന്ന് കാണാൻ കഴിയുമോ എന്നുള്ള ചിന്തയോടെയായിരുന്നു നളിനി ജീവിച്ചിരുന്നത്. അങ്ങനെ അതിനാൽ തന്നെ ഒരു ദിവസം, ഇത്രയും നാളുകൾക്ക് ശേഷമാണെങ്കിൽ പോലും ഒരു ദിവസം ഒന്ന് ദിവാകരനെ അടുത്ത് കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് ആനന്ദിക്കുന്ന നളിനിയെ നമുക്ക് ഈ ഭാഗത്ത് കാണാൻ കഴിയും. പഴയ കാലത്തെ ഓർമ്മകൾ ഓർത്തെടുത്തുകൊണ്ട് പണ്ട് കളിച്ചു വളർന്നപ്പോഴുണ്ടായ ഓരോ കാര്യങ്ങളും എടുത്ത് പറയുകയാണ് നളിനി പിന്നീട് ചെയ്യുന്നത്. പണ്ട് ഒരുമിച്ച് മാല കെട്ടിയതും കുയിലിനെ അനുകരിച്ച് കൂവിയപ്പോൾ കളിയാക്കിയതും അങ്ങനെയുള്ള ചെറിയ ചെറിയ പഴയകാലത്തെ സുന്ദര നിമിഷങ്ങളും ഓർമ്മകളുമെല്ലാം ഒന്നുകൂടി ഓർത്തെടുത്തുകൊണ്ട് ദിവാകരനോട് നളിനി പറയുകയാണ്. അങ്ങനെ ആ പഴയ അത്രയും ഇഷ്ടപ്പെട്ടിരുന്ന, അത്രയും സുഹൃത്തുക്കളായിരുന്ന, കൂട്ടായിരുന്ന ആ പഴയ നളിനിയാണ് ഞാൻ എന്നുള്ള ആ ഒരു രീതിയിലൂടെ, ആ ഒരു നളിനിയാണ് ഞാൻ എന്നുള്ള ആ കാര്യം ദിവാകരനോട് നളിനി പറയുകയാണ്. അപ്പോൾ ഇത്രയുമൊക്കെ പറഞ്ഞപ്പോൾ, അതായത് ഇത്രയും വേദനയോടെ വിഷമത്തോടെ തന്നെ കാണാൻ ഇത്ര കാലം കാത്തിരുന്ന നളിനി ഈ കാര്യങ്ങൾ പറയുമ്പോൾ ദിവാകരൻ അവളെ നോക്കുകയാണ്.
അവളുടെ മുഖം പനിനീർ പൂവിൽ മഞ്ഞുതുള്ളികൾ വീണിരിക്കുന്നത് പോലെ അത്രയും മനോഹരമായി ചുവന്ന് തുടുത്തിരിക്കുന്ന ആ മനോഹരമായ മുഖത്തിലേക്ക് ദിവാകരൻ ഒന്ന് നോക്കുകയാണ്. അതിനുശേഷം പറയുകയാണ്, എനിക്കിപ്പോൾ നിന്നെ ഓർമ്മ വരുന്നുണ്ട്. അപ്പോൾ ദിവാകരൻ ആ പഴയ കാലം പെട്ടെന്ന് ഓർക്കുകയാണ്. തൻ്റെ പഴയ കളിക്കൂട്ടുകാരിയായ നളിനിയെ, അവളുടെ കാര്യങ്ങൾ, അവളുടെ ശബ്ദം കേട്ടപ്പോൾ അവളുടെ ആ പഴയ ഓർമ്മകളിലേക്ക്, അവളുടെ വീട്ടിലേക്ക് ഒക്കെ ഓർമ്മ പോവുകയാണ്. നിൻ്റെ ഭവനവും നിന്നെയുമൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. അതായത് ഒരുപാട് കാലങ്ങൾക്ക് മുമ്പാണെങ്കിലും നിന്നെ എനിക്കിപ്പോൾ ഓർമ്മ വരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ദിവാകരൻ അത്ര വലിയ ഇതൊന്നും കൊടുത്തിട്ടില്ല അതിന്. ഇപ്പോൾ നളിനി കൊടുക്കുന്നത് പോലെ ദിവാകരൻ നളിനിയുടെ പ്രാണനാണ്, സ്വന്തമാണ്, അല്ലെങ്കിൽ ദിവാകരനെ സ്വന്തമാക്കണം, അത്രയൊന്നും ദിവാകരൻ കണ്ടിട്ടില്ല. പണ്ട് കൂടെ ഉണ്ടായിരുന്ന ഒരു കൂട്ടുകാരി, അപ്പോൾ അത്ര മാത്രമേ ദിവാകരൻ നളിനിയെ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നളിനിയെ ഇപ്പോൾ ദിവാകരൻ ഓർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നീ പണ്ട് ചെറിയ കുട്ടിയായിരുന്നല്ലോ, ഇന്ന് നീ വളർന്ന് ഒരുപാട് വലുതായിരിക്കുന്നു, അതുകൊണ്ടാണ് എനിക്ക് നിന്നെ കണ്ടപ്പോൾ മനസ്സിലാവാതിരുന്നത് എന്ന് ദിവാകരൻ നളിനിയോട് പറയുകയാണ്. അപ്പോൾ മുഖമൊക്കെ മാറിപ്പോയി. പണ്ട് പഴയ കുട്ടിക്കാലത്തെ കാര്യമാണ് ഇപ്പോൾ അവൾ പറയുന്നത്. അപ്പോൾ പഴയ കാലത്ത് നമ്മൾ ഒരുമിച്ച് വളർന്നു എന്നൊക്കെ ശരി തന്നെ, പക്ഷേ ഇപ്പോൾ നിൻ്റെ മുഖം ഒരുപാട് മാറിപ്പോയി, നീ ഒരുപാട് മാറിപ്പോയതുകൊണ്ട് എനിക്ക് നിന്നെ പെട്ടെന്ന് മനസ്സിലായില്ല എന്നുള്ള രീതിയിൽ ദിവാകരൻ പറയുകയാണ്. അപ്പോൾ അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ദിവാകരൻ നളിനിക്ക് എത്ര വലിയ പ്രാധാന്യമൊന്നും കൊടുത്തിട്ടില്ല. നളിനി കാണുന്നത് പോലെ അത്ര വലിയ കാര്യമൊന്നും നളിനിയെക്കുറിച്ച് ദിവാകരൻ ചിന്തിച്ചിട്ടില്ല. ഒരു പഴയ കൂട്ടുകാരി എന്നുള്ളൊരു ഇത് മാത്രമേ ദിവാകരൻ നളിനിയിൽ കാണുന്നുള്ളൂ എന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. പൂർണ്ണമായിട്ട് സന്യാസ രൂപത്തിലേക്ക്, സന്യാസത്തിൻ്റെ വഴികളിലേക്ക് പോയിരിക്കുകയാണ് ദിവാകരൻ. അപ്പോൾ തന്നോടിങ്ങനെ കരഞ്ഞുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ പറയുന്ന നളിനിയെ നോക്കി ദിവാകരൻ പറയുകയാണ്, നിനക്ക് പണ്ട് തന്നെ കുട്ടിക്കാലത്ത് തന്നെ ഈ സ്വഭാവമുണ്ട്. എന്തെങ്കിലും കാര്യം പറയുകയാണെങ്കിൽ, ഇപ്പോൾ പ്രിയപ്പെട്ടവരൊക്കെ ഞാനൊക്കെ എന്തെങ്കിലും പറയുകയാണെങ്കിൽ നീ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും, അതൊക്കെ നിൻ്റെ സ്വഭാവമാണ്. അപ്പോൾ അവളിപ്പോൾ പറയുന്ന ഒരു ഒരു കുട്ടിക്കളി പോലെയാണ് ദിവാകരൻ കാണുന്നത്. അവൾ ഈ പറയുന്നതൊക്കെ ഒരു കുട്ടി ഒരു കുട്ടി പറയുന്ന പോലെ, ഒരു കുട്ടിത്തരം കൊണ്ട് പറയുന്നത് പോലെയാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിലും പണ്ടുള്ള കാര്യങ്ങളൊന്നും നീ ഇപ്പോൾ ചിന്തിക്കേണ്ട കാര്യമില്ല എന്നുള്ള രീതിയിലേക്ക്, പഴയ കാര്യങ്ങളൊക്കെ പഴയത് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഇപ്പോൾ നമ്മൾ വളർന്നിരിക്കുന്നു, പഴയ കാര്യമൊന്നും ഇപ്പോൾ ആലോചിച്ചിട്ട് കാര്യമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ ശേഷം ദിവാകരൻ ചോദിക്കുകയാണ്, അങ്ങനെയൊക്കെ ആണെങ്കിലും നീ എന്തിനാണ് ഇപ്പോൾ ഈ കാട്ടിൽ താമസിക്കുന്നത്? എന്തിനു വേണ്ടിയാണ് ഇവിടെ നീ കഴിയുന്നത്? ഇനിയിപ്പോൾ അത് പറഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതായത് ഓരോരുത്തരും അവർക്ക് ഇഷ്ടമുള്ളതുപോലെയാണ് പ്രവർത്തിക്കുന്നത്. അവരുടെ മനസ്സിന് തോന്നുകയാണ് ഇപ്പോൾ ഞാൻ അവിടെ പോകണം എന്ന് തോന്നി അവർ പോകുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നീ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് നീ വന്നതായിരിക്കും. എന്നാലും പഴയൊരു കൂട്ടുകാരിയാണല്ലോ, അപ്പോൾ എന്താണ് ഇവിടെ ഇങ്ങനെ താമസിക്കുന്നത്, ഈ കാട്ടിലെന്താണ് ചെയ്യുന്നത് എന്നറിയാൻ വേണ്ടി ചോദിച്ചു എന്നേ ഉള്ളൂ എന്നുള്ള രീതിയിൽ പറയുകയാണ്. എന്തെങ്കിലും ഉപകാരം വേണോ? പഴയൊരു കൂട്ടുകാരനായതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഉപകാരം വേണമെങ്കിൽ പറഞ്ഞാൽ മതി, അത് നമുക്ക് ചെയ്തു തരാം എന്നുള്ള രീതിയിൽ ദിവാകരൻ അവളോട് പറയുകയാണ്. അപ്പോൾ ഇത്രയും ആ പഴയ കാര്യങ്ങൾ, പഴയ അതുപോലെ ദിവാകരനെ പ്രണയിച്ച് സ്നേഹിച്ചിരിക്കുന്ന നളിനിയോട് ദിവാകരൻ ഇപ്പോഴത്തെ യാഥാർത്ഥ്യം പറഞ്ഞ് മനസ്സിലാക്കുകയാണ്.
അപ്പോൾ നളിനി തൻ്റെ ആഗ്രഹവും തൻ്റെ പ്രണയവും തൻ്റെ ദിവാകരനോടുള്ള ഇഷ്ടവുമെല്ലാം വെളിപ്പെടുത്തി. ഇത്ര നാളും കാണാൻ വേണ്ടി, ദിവാകരനെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു താൻ, ദിവാകരനോടുള്ള പ്രണയത്താൽ താൻ ഉരുകി ഉരുകി ജീവിക്കുകയായിരുന്നു എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യമൊക്കെ ദിവാകരനോട് നളിനി പറയുകയാണ്. അവളുടെ ഉള്ള് അവൾ തുറക്കുകയാണ്. അപ്പോൾ അത്രമാത്രം വേദനയും വിഷമവും അനുഭവിച്ച് കാത്തിരിപ്പിൻ്റെ ദിനങ്ങളിലൂടെ കടന്നു വന്ന നളിനി ഒടുവിൽ തൻ്റെ പ്രിയതമനെ കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഇംഗിതം ദിവാകരൻ മനസ്സിലാക്കുന്നില്ല. ദിവാകരൻ സന്യാസത്തിൻ്റെ വഴിയിലേക്ക് പോയിരിക്കുന്നു. അപ്പോൾ അതിനാൽ തന്നെ ആ ഒരു അവസ്ഥയിൽ ദിവാകരന് തന്നെ സ്വീകരിക്കാൻ കഴിയില്ല എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കുന്ന അവസ്ഥയിൽ നളിനി ദിവാകരൻ്റെ കാൽക്കൽ വീണ് മരിക്കുകയാണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു അവസാനമെന്ന് പറയുന്നത്. വളരെ ഹൃദയസ്പർശിയായ രീതിയിൽ അവസാനിക്കുന്ന ഒരു സന്ദർഭമാണ് നമുക്ക് കവിതയിൽ കാണാൻ കഴിയുന്നത്. കാരണം നളിനി അവിടെ വീണ് മരിക്കുന്ന ഒരവസ്ഥ. അപ്പോൾ ആ സ്നേഹം, ഒരു സ്നേഹം എന്നൊരു പേര് നമുക്ക് നളിനി എന്ന കവിതയ്ക്കുണ്ട് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ സ്നേഹത്തിൻ്റെ ആ ഒരു പവിത്രത, അതിൻ്റെ ഒരു തീവ്രത, അതിൻ്റെ ഒരു ഉത്സ്ഥായിലെത്തുകയാണ്. മരിച്ചുകൊണ്ട് തൻ്റെ തൻ്റെ പ്രാണനായിരുന്ന ഒരാളുടെ കാൽക്കൽ വീണ് മരിച്ചുകൊണ്ട് ആ ഒരു തൻ്റെ ഇംഗിതം നേടുക എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു തരം അവസ്ഥയിലേക്ക് അവസാനം നമുക്കിവിടെ എത്തുന്നതായിട്ട് കാണാൻ കഴിയും. അപ്പോൾ അത്തരത്തിൽ വളരെ ഹൃദയസ്പർശിയായ രീതിയിലാണ് കവിത അവസാനിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കട്ടെ. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.